മോനെ, 30 ലക്ഷം രൂപ കയ്യിലെടുക്കാനെന്നുണ്ടെങ്കിൽ 3000 സ്ക്വയർ ഫീറ്റ് ഉള്ളതാ ഈ വലിയ വീടിനെ നിനക്ക് സ്വന്തമാക്കാം. 7 സെന്റിനകത്തായിട്ട് 3000 സ്ക്വയർ ഫീറ്റുള്ള അഞ്ച് ബെഡ്റൂമുകളുള്ള ഒരു വലിയ വീടാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. കയറി വരാം നിങ്ങളുടെ വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക്. ഇവിടെയായിട്ടാണ് നിങ്ങളുടെ കവേർഡ് ആയിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ്. വലിയൊരു വാഹനം ഈ കവേർഡ് കാർ പാർക്കിങ്ങിൽ നിങ്ങൾക്ക് പാർക്ക് ചെയ്യാം. ഇവിടെയായിട്ട് നിങ്ങളുടെ മൂന്നാമത്തെയോ നാലാമത്തെയോ അഞ്ചാമത്തെയോ വാഹനങ്ങൾ ഈസി ആയിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാർക്കിംഗ് സ്പേസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നു. ഇവിടെയായിട്ട് നല്ല മനോഹരമായി ഡിസൈൻ ചെയ്തൊരു വാട്ടർ ഫൗണ്ടൈനും നിങ്ങൾക്ക് ലഭിക്കുന്നു. ഇവിടെയായിട്ടാണ് ഈ വീടിന്റെ സിറ്റ് ഔട്ടിന്റെ സ്ഥാനം. ഈ വീട് കിഴക്ക് ദിശയിലേക്കാണ് ഫേസ് ചെയ്ത് നിൽക്കുന്നത്. തടികൾ, തേക്ക്, ആഞ്ഞിലി, മഹാഗണി തുടങ്ങിയ മരങ്ങളാണ് ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കയറാം ഉള്ളിലേക്ക്. ഇവിടെയായിട്ടാണ് നമ്മളുടെ സ്പേഷ്യസ് ആയ ലിവിങ് ഏരിയയുടെ സ്ഥാനം. മനോഹരമായി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു ടിവി യൂണിറ്റ് ഏരിയ ഇവിടെ നമ്മൾ കിട്ടുന്നത്. ഡബിൾ ഹൈറ്റ് ആയിട്ടാണ് ഈ ഒരു ലിവിങ് സ്പേസ് നമ്മൾക്കായിട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വാ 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 വാ! ഇവിടെയായിട്ടാണ് നമ്മളുടെ സ്പേഷ്യസ് ആയ ഡൈനിങ് ഏരിയയുടെ സ്ഥാനം നമ്മൾ കിട്ടുന്നത്. ഇവിടെയായിട്ടാണ് നമ്മളുടെ വാഷ് ഏരിയയുടെ സ്ഥാനം കിട്ടുന്നത്. ദാ ഇവിടെയായിട്ടാണ് നമ്മളുടെ സ്റ്റെയർ ഏരിയ. ഇവിടെ ചെറിയൊരു ഫാമിലി ലിവിങ് ഏരിയയും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഇവിടെയും നമ്മൾക്കൊരു വാഷ് ഏരിയ ലഭിക്കുന്നു. ഈ UPVC door തുറന്നാൽ ചെറിയൊരു പാഷ്യോ ഏരിയയിലേക്ക് നമ്മൾക്ക് ഇറങ്ങാം. ഇവിടെയായിട്ടാണ് നമ്മളുടെ ഓപ്പൺ കിച്ചന്റെ സ്ഥാനം. വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ഓപ്പൺ കിച്ചനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ആദ്യത്തെ ബെഡ്റൂമിൽ തന്നെ നമുക്ക് എയർ കണ്ടീഷൻ ലഭിക്കുന്നു. ഇവിടെയായിട്ടാണ് നമ്മളുടെ വാർഡ്രോബ് ഏരിയയുടെ സ്ഥാനം. വാർഡ്രോബിന് പിന്നിലായിട്ട് ഇവിടെയായിട്ടാണ് നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂമും എയർ കണ്ടീഷനാണ്. ഇവിടെയായിട്ടാണ് നമ്മുടെ വാർഡ്രോബിൻ്റെ സ്ഥാനം വരുന്നത്. അതിനോട് ചേർന്നുകൊണ്ട് തന്നെ ഇവിടെയായിട്ടൊരു ഡ്രസ്സിംഗ് ഏരിയ നമ്മൾ കിട്ടുന്നു. ഇവിടെയായിട്ടാണ് നമ്മുടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം. സ്റ്റെയർ കയറി വരുമ്പോൾ ഇവിടെയായിട്ട് തന്നെ നമുക്ക് ചെറിയൊരു ബാൽക്കണി സ്പേസ് ലഭിക്കുന്നു. ഇതാണ് നിങ്ങളുടെ സ്പേഷ്യസ് ആയ ബാൽക്കണി ഏരിയയുടെ സ്ഥാനം വരുന്നത്. ബാൽക്കണി ഏരിയ രണ്ട് ഭാഗങ്ങളായിട്ട് വിഭജിച്ചിരിക്കുന്നു. ദാ നോക്കിക്കേ, ഇതാണ് ബാൽക്കണിയിൽ നിന്നുള്ള നിങ്ങളുടെ വ്യൂ. ഇത് നിങ്ങളുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമും എയർ കണ്ടീഷൻഡ് ആണ്. ഇവിടെയായിട്ടാണ് നിങ്ങളുടെ വാർഡ്രോബ് ഏരിയ. ഇതാണ് നിങ്ങളുടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം വരുന്നത്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം. നാലാമത്തെ ബെഡ്റൂമും എയർ കണ്ടീഷനാണ്. ഇവിടെയായിട്ട് നാല് ഡോറുകളുള്ള വലിയ വാർഡ്രോബ് ഏരിയ നമ്മൾ കിട്ടുന്നു. ഇവിടെയായിട്ടാണ് നമ്മളുടെ ഡ്രസ്സിങ് ഏരിയ. ഇവിടെയായിട്ടാണ് നമ്മളുടെ ബാത്റൂമിൻ്റെ സ്ഥാനം. ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിനും വാർഡ്രോബ് ഏരിയ നമ്മൾ കിട്ടുന്നുണ്ട്. ഒപ്പം തന്നെ ഡ്രസ്സിങ് ഏരിയയും നമ്മൾ കിട്ടുന്നു. ഇവിടെയായിട്ടാണ് ബാത്റൂമിൻ്റെ സ്ഥാനം നമ്മൾക്ക് ലഭിക്കുന്നത്. ഇവിടെയായിട്ട് ഈ ഒരു ബെഡ്റൂമിന് തനിയായിട്ടൊരു ബാൽക്കണിയും നൽകിയിരിക്കുന്നു. 7 സെന്റിൽ 3000 സ്ക്വയർ ഫീറ്റുള്ള അഞ്ച് ബെഡ്റൂമുള്ള ഫുള്ളി എയർ കണ്ടീഷനായിട്ടുള്ള ഈ വീടിന് അവർ ചോദിക്കുന്ന മുഴുവൻ വില 1 കോടി 40 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ എടുക്കുക, അതിലേക്ക് വിളിക്കുക. നിങ്ങൾ ഡീലുകൾ ഇപ്പോൾ തന്നെ ഉറപ്പാക്കുക. ഇതേപോലുള്ള വ്യത്യസ്തമായ ഡീലുകൾക്ക് ചാനലുകൾ ഫോളോ ചെയ്യാൻ മടിക്കേണ്ട, മറക്കേണ്ട. Deal by Dibin Surendran.